ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വേദയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. വേദ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ഗിഫ്റ്റ് തുറന്ന് നോക്കുമ്പോൾ ചെറിയ രണ്ട് കമ്മൽ കണ്ട് നമ്മുടെ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടിരുന്ന മറ്റുള്ളവർക്ക് സന്തോഷമായെങ്കിലും നമ്മുടെ നന്ദിനിയടുത്തേക്കും അച്ഛനും അത്ര സുഖം തോന്നിയില്ല. അച്ഛനൊന്നും മിണ്ടിയില്ലെങ്കിലും നന്ദിനിയടുത്ത് എടുത്ത വഴിക്ക് തന്നെ പറയുകയാണ് കേട്ടോ. ഓ, നീ ഇത് ഏത് വഴിക്കുണ്ടാക്കിയ കാശും കൊണ്ട് വാങ്ങിയതാണ് വിക്രമം എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനിയടുത്തി. ഇത് കേട്ട വഴിക്ക് വിക്രത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ മുഖത്തുനിന്ന് പോവാണ് കേട്ടോ. വേദയ്ക്ക് തൻ്റെ ഗിഫ്റ്റ് ഇഷ്ടമായല്ലേ സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു നമ്മുടെ വിക്രം. നന്ദിനിയടുത്തിന്റെ ഈ ചോദ്യം കേട്ടതോട് കൂടിയിട്ട് വിക്രത്തിന് ഭയങ്കര വിഷമമായിട്ടാ. മറ്റുള്ള എല്ലാവരും മിണ്ടാണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കയറി വേദ പറയാണ്, എൻ്റെ ഭർത്താവ് എനിക്ക് ഗിഫ്റ്റ് തന്നത് എങ്ങനെ അധ്വാനിച്ച കാശ് കൊണ്ട് വാങ്ങിയതാണെന്ന് എനിക്കറിയാം, അതെനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല നന്ദിനിയടുത്തിന്ന് നമ്മുടെ വേദ പറയാണ് കേട്ടോ. വേദയുടെ ഈ മറുപടി കേട്ട് വിക്രത്തിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. വിക്രം പതിയെ ഒരു പുഞ്ചിരിയോടുകൂടി പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെയും വേദ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കളിയാക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? നിങ്ങളുടെ ഭർത്താവ് എത്ര ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ കാശും കൊണ്ടാണ് നിങ്ങൾ ജീവിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് നന്ദിനിയടുത്തോട് ചോദിക്കുകയാണ് കേട്ടോ. വേദയുടെ ഈ മറുപടി കേട്ടതുകൊണ്ട് നിന്ന് നന്ദിനിക്ക് ഒന്നും മിണ്ടാൻ പറ്റാതെ ആവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.